17-ാം വയസ്സിൽ സിനിമാ പാട്ട് കമ്പോസ് ചെയ്തൊരു വ്യക്തിക്ക് ഒരുപക്ഷെ കിട്ടേണ്ടിയിരുന്ന പാട്ടുകളൊന്നും കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ ഒരാൾക്ക് വേണം അനുമാനിക്കാം. അതെയോ അതിനേക്കാൾ വലിയൊരു മേഖല വെട്ടിപ്പിടിക്കാനുള്ള വ്യഗ്രതയിൽ പോയതാണോ? ഏതും പറയാം.
അവിടെയാണ് പോയിന്റ് അതിൻ്റെ. അതായത് ഉർവശി ശാപം ഉപകാരം എന്ന് പറയാലോ നമുക്കല്ലേ. കുറേ ഈ പറഞ്ഞ ക്ലാഷസ് ഉണ്ടായിട്ടുണ്ട്. ക്ലാഷസ് എന്തുകൊണ്ടുണ്ടായെന്ന് വെച്ചാൽ ഐഡിയോളജിയുടെ ചേരായ്മകൾ കൊണ്ട് തന്നെ. എനിക്ക് എൻ്റെ ശരികൾ, അവർക്ക് അവരുടേതായിട്ടുള്ള ശരികൾ, ഈ ശരികൾ തമ്മിൽ യോജിക്കാതെ വരിക. അന്നത്തെ സമയത്തെന്ന് വെച്ചാൽ എൻ്റെ പ്രായവും എൻ്റെ ശരികളെക്കാളും അവർക്ക് മാനിക്കാൻ പറ്റാതെ വന്നത് ഒരുപക്ഷെ എൻ്റെ പ്രായമായിരിക്കാം. അത് അവർക്ക് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. എനിക്കും ചോരത്തിളപ്പ് കുറച്ച് കൂടുതലുള്ള സമയമാണല്ലോ, ടീനല്ലേ, teenage.
Now you are slowing down little bit.
I just get out from that place, അത്രയേ ഉള്ളൂ.
ഇടയ്ക്ക് റിയാലിറ്റി ഷോയുടെ ഫ്ലോറിൽ നിന്ന് പോലും ഇറങ്ങിപ്പോയോ?
ഉണ്ട്, പോയിട്ടുണ്ട്.
ഉണ്ട്. രോഷം അടക്കാൻ പറ്റിയില്ല,
റിയാലിറ്റി ഷോന് ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കോൺസെപ്റ്റ് വേറെയായിരുന്നു. അതിനെക്കുറിച്ചുള്ള കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അത് പോകേണ്ട ഒരു വഴിയെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ. ഞാൻ സ്റ്റീഫനോട് ഞാൻ സഹകരിച്ചിരുന്നൊക്കെ അതിനകത്താണ്. സ്റ്റീഫൻ, ദീപക്, അൽഫോൺസ് ഏട്ടൻ, ഇവരൊക്കെ. അപ്പം അത് പോകുന്നൊരു രീതി TRPക്ക് വേണ്ടി കാണിച്ചു കൊടുക്കുന്ന കുറേ കാര്യങ്ങൾ, പിന്നെ എന്താ, പിന്നെ ഒരു എന്താ നമുക്ക് ഒരാൾക്ക് ഉള്ളത് എന്നുള്ളതിനേക്കാളും പലരുടെയും ഇല്ലായ്മകളായിരുന്നു മാർക്കറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനായിരുന്നില്ലല്ലോ ശരിക്കും ഉള്ള കഴിവിനെയല്ലേ നമ്മൾ കാണിക്കേണ്ടത് അല്ലേ, ഇല്ലായ്മകളെ അല്ലല്ലോ. അത് പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഉട്ടോപ്യൻ തിയറി ആയിരിക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ 1 കോടി സമ്മാനം എന്നൊക്കെ പറഞ്ഞ ഒരാൾക്ക് കൊടുക്കുന്നതിനേക്കാളും there should be some gift, money, പൈസ കൊടുക്കണം ഒരു ഭാഗം, ബാക്കി ഒരു ഭാഗം ഒരു പക്ഷേ സ്കോളർഷിപ്പായിട്ട് ഈ വരുന്ന വിജയിയെ ഒരു 3 വർഷത്തേക്ക് എവിടെയെങ്കിലും പഠിക്കാനോ ഒക്കെ എവിടെയെന്ന് വെച്ചാൽ ലോകത്തിൽ എവിടെ വേണമെങ്കിലും പഠിച്ചിട്ട് ഇൻ്റർനാഷണൽ ലെവലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു മ്യൂസീഷ്യനായിട്ട് തിരിച്ചു വരാൻ തക്ക വേണം സ്കോളർഷിപ്പായിട്ട് യൂസ് ചെയ്യണമായിരുന്നു. കാരണം ഈ ഒരു 6 മാസം കൊണ്ട് ഒരു സ്റ്റേജിൽ നിന്നിട്ട് പാടിയ പാട്ടുകൾ തന്നെ വീണ്ടും വീണ്ടും പാടിയത് കൊണ്ട് ഇവരാരും ഒരു കാരണവശാലും ഇൻ്റർനാഷണൽ ലെവലിൽ നിൽക്കാൻ പോകുന്ന സിംഗേഴ്സോ അല്ലെങ്കിൽ മ്യൂസീഷ്യൻസോ ആവാൻ പോകുന്നില്ല, മ്യൂസീഷ്യൻസ് ആവാൻ പോകുന്നില്ല.
രക്ഷപ്പെടാൻ പോകുന്നില്ല.
They should have some knowledge.
അതിനുശേഷം താങ്കൾ റിയാലിറ്റി ഷോസൊന്നുമായിട്ട് സഹകരിച്ചിട്ടേ ഇല്ല,
അവിടെയാണ് ഞാൻ എന്നെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയത്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതൊക്കെ ഒരു ഘടകമാണെങ്കിലും ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ വന്നത് ഞാൻ എന്നെ തന്നെ ചോദ്യം ചെയ്തപ്പോഴാണ്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് എൻ്റെ സ്വപ്നങ്ങളിലൊന്നും ലോകത്തിലെ ഏറ്റവും നല്ല ജഡ്ജായി മാറണം എന്നൊരു സ്വപ്നമില്ല. ഞാൻ അവിടെ പോയിരുന്നിട്ട് എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ സമയം മുഴുവൻ നല്ലൊരു ജഡ്ജായി മാറിയിട്ട് ഒരാളെ നന്നാക്കി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നിട്ട് I am wasting my time.
പാഴാക്കുകയാണ്.
ആ സമയം എനിക്ക് എന്നെ നന്നാക്കാനും എൻ്റെ ക്രിയേറ്റീവ് സെൻസ് ഉപയോഗിക്കാനും എൻ്റെ കമ്പോസിഷൻ നടത്താനും.
ഒരുപക്ഷെ ആ പരിപാടി പ്രദാനം ചെയ്ത പൈസയായിരിക്കും അന്ന് താങ്കൾ കണക്കിലെടുത്തിട്ടുണ്ടാവുക. ആദ്യം ഇരുന്നില്ല,
അന്ന് തന്നെ മുഴുവൻ ഞാൻ ഇരുന്നില്ല. അത് പകുതി, അത് തന്നെ ഭയങ്കര പൈസ ആയിരുന്നില്ല. കുറച്ച് നാളിരുന്നു, അതിൻ്റെ പകുതി ആയപ്പോഴത്തേക്കും ഞാൻ ക്വിറ്റ് ചെയ്തു.
വിട്ടുപോയി.